ഇത് രണ്ടു ദിവസം മുമ്പ് വാട്സാപ്പിൽ കൂടി കിട്ടിയ ഒരു ന്യൂസാണ്. കുർബാന വിവാദ കേസിൽ വാദി വക്കീലിനെ സ്വാധീനിക്കുവാൻ മാർ പുത്തൂർ ഒരു ദൂതനെ അയച്ചു അത്രേ. ആ ദൂതൻ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഗബ്രിയേൽ മാലാഖയൊന്നുമല്ല കേട്ടോ, അല്ല, നോ, നമ്മുടെ ഞാളിയത്ത് തരിയൻ എന്ന അസൽ പിമ്പിനെ. അല്ല, ഞാൻ ഓർക്കുവായിരുന്നേ, ഞങ്ങളുടെ കുടുംബത്തിന്റെ കാര്യം എന്ത് കഷ്ടമാണെന്ന് ഓർത്ത് നോക്കണേ. കാരണം എന്റെ വീട്ടുപേര് ഞാളിയൻ, എന്റെ അപ്പന്റെ പേര് തരിയത്ത്, അതായത് എന്റെ ഫാദറിന്റെ പേര്, ഒഫീഷ്യൽ പേര് ഞാളിയൻ തരിയത്ത്. എങ്ങനെയുണ്ട് എന്ന് കരുതി നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. മുള്ളിയപ്പോൾ തീർച്ച ബന്ധം പോലും ഞങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ ഇല്ല എന്നാണ് എന്റെ അറിവ്. പിന്നെ അന്നത്തെ കാലമല്ലേ, കൊച്ചു കള്ളന്മാർ അന്നും ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം, ഉറപ്പ് പറയുന്നില്ല, സാധ്യതയുണ്ട്. ഏതായാലും എന്റെ പിതാവ് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് പരലോകത്തോട്ട് പോയി. അല്ലായിരുന്നെങ്കിൽ കൊങ്ങയ്ക്ക് പിടിച്ച് എന്റെ അപ്പൻ ഇയാളുടെ കൂമ്പ് കലക്കിയനെ കുടുംബ പേര് നാറ്റിച്ചതിന്. ആ ഇപ്പൊ അത് പോകട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എതിർകക്ഷിയുടെ വക്കീലിനെ ആരെങ്കിലും സ്വാധീനിക്കുവാൻ ശ്രമിക്കുന്നത് കുറ്റകരമല്ലേ? ക്രിമിനൽ ആക്ഷൻ അല്ലേ? അതും എതിർകക്ഷിയുടെ ഇടനിലക്കാരനായ ഒരാൾ. ഞാൻ വക്കീലൊന്നുമല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്, എങ്കിലും ചോദിച്ചു പോവുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ വക്കീൽ തന്റെ എതിർകക്ഷിയുടെ ഏജന്റ് തന്നെ സ്വാധീനിക്കുവാൻ ശ്രമിച്ചു എന്ന് വേണ്ടപ്പെട്ട കോടതിയെ അറിയിക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ നീതി തടസ്സം, അതായത് ഒബ്സ്ട്രക്ഷൻ ഓഫ് ജസ്റ്റിസ് എന്ന വകുപ്പിൽ പുത്തൂരിനും അദ്ദേഹത്തിന്റെ ഈ പിമ്പിനുമെതിരെ കേസെടുക്കേണ്ടതല്ലേ? വക്കീലന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ അല്ലേ എന്ന്. എന്തെങ്കിലും ആട്ടെ, ഇതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. തങ്ങൾ കുറ്റക്കാരാണെന്നും വിധി തങ്ങൾക്കെതിരെ ആയിരിക്കുമെന്നും അവർക്ക് ഉറപ്പുണ്ട്. ആ പേടി കൊണ്ടാണല്ലോ വാദിഭാഗം വക്കീലിനെ പദവി കൊടുത്തോ പണം കൊടുത്തോ എങ്ങനെയെങ്കിലും വളയ്ക്കുവാൻ അവർ ശ്രമിക്കുന്നത്. എത്തിക്സിലും മോറൽസിലും ഒന്നും പി എച്ച് ഡി ആർക്കും വേണമെന്നില്ല, ആർക്കും വേണ്ട. ആവശ്യം വേണ്ട എത്തിക്സും മോറൽസും ലോജിക്കും മറ്റെല്ലാ ശാസ്ത്രങ്ങളും തിയോളജിയും മാങ്ങാത്തൊലിയും എല്ലാ വൈദികരും സെമിനാരിയിൽ വെച്ച് പഠിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ സെമിനാരിയിലെ പ്രൊഫസറും റെക്ടറുമായിരുന്ന മാർ പുത്തൂരിന്റെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അദ്ദേഹം മോറൽസിലും എത്തിക്സിലും ഒക്കെ വലിയ വിദ്വാനായിരിക്കണം, വലിയ പണ്ഡിതനായിരിക്കണം. എന്നാലും ഇത്രയൊക്കെ പഠിച്ചിട്ടും ധർമ്മത്തിനോ നീതിക്കോ ധാർമ്മികതയ്ക്കോ എന്തെങ്കിലും വില ഇവർ കൊടുക്കുന്നുണ്ടോ? ഇതുപോലെ അധാർമികളായ നികൃഷ്ടരാണോ സീറോ മലബാർ സഭയെ ഇന്ന് നയിച്ചുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയുള്ളവരാണോ സഭയെ ഉദ്ധരിക്കുവാനും നയിക്കുവാനും നിയോഗിക്കപ്പെട്ടിരിക്കുന്നവർ? സഭാ മക്കൾക്ക് മാതൃകയാകേണ്ടവർ? അങ്ങനെയെങ്കിൽ കളി കാണാനിരിക്കുന്നേ ഉള്ളൂ മാർ പുത്തൂർ. മാർ ആലഞ്ചേരി തന്റെ കസേര തെറിച്ച ദിവസം പറഞ്ഞ പോലെ കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണം. ഒരു കാര്യം ചോദിക്കാൻ ഞാൻ വിട്ടുപോയി, സോറി. ഈ കേസിന്റെ കാര്യത്തിൽ മാത്രമുള്ളോ തരിയഞ്ഞാളിയത്തിന്റെ ഈ മാമാ പണി? കുമ്പസാരക്കൂട്ടിൽ നിന്ന് പിടിച്ചെടുത്ത ചില പിടക്കോഴികളെ ഒരുത്തൻ സഹകോഴികളുമായി പങ്കുവെച്ച ഒരു കഥ ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചു പോയതാണ്. Thank you very much.